വരൂ. മക്കളെ, പേടിച്ചു മക്കളെ. ആ മാമനെ പുളിങ്ങ കച്ചവടാണ്, പുളിങ്ങ കച്ചവടം.
ആ.
പുളിങ്ങ വേണോ? അല്ല, മക്കളുടെ അച്ഛനോ? തൃശ്ശൂരോ? തൃശ്ശൂരാ ജോലി?
ആ.
കുറച്ച് ദൂരണ്ടല്ലേ?
ആ.
അമ്മ എവിടെ?
പട്ടാമ്പി പോയി.
അമ്മക്ക് പട്ടാമ്പിയിലെ ജോലി.
ആ.
അപ്പൊ മക്കളൊറ്റയ്ക്കുള്ളു ഇവിടെ.
ആ.
മക്കളെ, മാമന് ഭയങ്കര ദാഹം, വെള്ളം കിട്ടുവോ?
ആ.
കുറച്ച് കൊണ്ടുവരുവോ?
ആ.
കുട്ടിയെ എത്രയിലാ പഠിക്കണേ?
രണ്ടില്.
രണ്ടിലോ? നല്ല പഠിത്തം. ഏതാ സ്കൂള്?
വിദ്യാസാഗർ ഗുരുകുലം.
വിദ്യാസാഗർ ഗുരുകുലം, അതെവിടെയാ?
പണ്ടൈവ്.
ഉം, നല്ല സ്കൂള്, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. വെള്ളം. ഉം, മോന്റെ പേരെന്താ?
മിഥുൻ മാധവൻ.
മിഥുൻ മാധവ്. നാല് മക്കള്. ആ. നിങ്ങൾ എന്താ ഒറ്റയ്ക്ക് കളിക്കണത്? മാമൻ കൂടില്ലേ കളിക്കാൻ?
ആ.
മാമൻ കളിക്കാൻ കൂടി. മാമന്റെ ഒരു മിഠായി പാക്കറ്റ് ഉണ്ട് വണ്ടിയില്.
ആണോ?
ആ, മാമന്റെ കയ്യില് ബിസ്ക്കറ്റ്, മിഠായി ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ.
ഏ പുളിങ്ങ കച്ചവടല്ലേ മാമന് പണി?
ആ. ആ.
ഓരോ കടകളിൽ കയറുമ്പോ ബിസ്ക്കറ്റും മിഠായി ഒക്കെ വാങ്ങും. ഏ മാമൻ കളിക്കാൻ കൂടണോ?
ആ.
ഏ കേറണോ?
ആ.
ആ, ഇവിടെ കളിക്കാൻ പറ്റില്ല.
അവിടെ ചൂടാ.
അമ്മ അച്ഛൻ വന്നാ ചീത്ത പറയില്ലേ?
ഇല്ല.
അമ്മ വന്നാ ചീത്ത പറയില്ലേ?
ഇല്ല.
ആ, എന്നാ മാമൻ കേറാം. ഇരിക്കാം. കസാര അങ്ങട് ഇടാം. ഇവിടെ ഇരിക്കാം. ഇരിക്കും, ഇരിക്കും. വട്ടത്തിലിരിക്കും, വട്ടത്തിലിരിക്കും, വട്ടത്തിലിരുന്നിട്ട് ഇത് പുളിങ്ങാക്കാനുള്ളതാണ്.
ആ.
വട്ടത്തിലിരുന്നിട്ട് കണ്ണടച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കണം.
ആ. ആ.
തൊടരുത്, തൊടാതിരിക്കും, തൊടാതിരിക്കും, തൊടാതിരിക്കും. ആരും ആരെയും തൊടരുത്. മാമ ഇരുന്നോ, മാമ ഇരുന്നോ, കുഴപ്പമില്ല. മാമ ചെറുതല്ലേ, ചെറുത് മാമന്റെ അടുത്തിരുന്നോ. എന്നിട്ട് ആരും ആരോടും തൊടാതെ ശരിക്കിരിക്ക്, തൊടരുത്. കണ്ണടച്ചിട്ട് മിണ്ടാതിരിക്കണം. ഓക്കേ?
ഓക്കേ.
ആ, എത്ര വരെ ഇരുന്നു ജയ്. കണ്ണ് ആദ്യം തുറക്കുന്നവര് തോറ്റു.
ആ.
ആ ലാസ്റ്റ്, അതായത് ഏറ്റവും അവസാനം കണ്ണ് തുറന്ന ഒരു ഉം, ബി- ബി- ഒരു പാക്കറ്റ് മിഠായി.
ആ.
എന്താ ചിരിക്കുന്നേ? മാമന് വിക്കലുണ്ട്.
ആ.
ആ, പുളിങ്ങ വിക്കല് മാത്രല്ല, പ- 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 ആ വിക്കലും ഉണ്ട്. ആ, അപ്പോ മാമൻ മിഠായി കൊണ്ടുവരാം. കണ്ണടച്ചോ, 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 മിണ്ടരുത് കേട്ടോ.
Ready, ready, one.
കണ്ണടച്ചോ, കണ്ണടച്ചോ. കണ്ണടച്ചില്ലേ എല്ലാവരും? പരസ്പരം തൊടരുത്. അപ്പൊ മാമൻ ലാസ്റ്റ് ആദ്യം കണ്ണു തുറന്നവര് തോറ്റു. ഓക്കേ? ഏ ചിരിച്ച് കളിച്ച് നമുക്ക് മിഠായി തിന്നാം. ഏ.
അമ്മ പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ പച്ച പറഞ്ഞല്ലോ.